പ്രിയമുള്ളവരെ, ജൂലായ് എട്ട് ചൊവ്വാഴ്ച കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും സൂചനയായി സർവീസ് നിർത്തിവച്ച് ശക്തമായൊരു സമര പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു സമരം ചെയ്യേണ്ടി വരുന്നത് എന്നതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ ഓരോരുത്തരും അറിയണം. യാത്രക്കാരുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയല്ല ഈ സമരം, മറിച്ച് സ്വകാര്യ ബസ് മേഖലയുടെ നിലനിൽപ്പിനു വേണ്ടിയാണ്. നിലവിലുള്ള എല്ലാ ബസ്സുകളുടെയും പെർമിറ്റുകൾ പുതുക്കി നൽകണമെന്നതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ആദ്യത്തെ ആവശ്യം. അതോടൊപ്പം വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കിൽ മാറ്റം വരുത്തണം എന്നതും ഞങ്ങളുടെ ആവശ്യമാണ്. പതിനാല് വർഷമായി സ്വകാര്യ ബസ്സിൽ ഒരു രൂപയാണ് വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് ചാർജ് എന്ന് എത്ര പേർക്കറിയാം? ശൗചാലയങ്ങളിൽ പോലും അഞ്ചു രൂപ നൽകണമെന്ന് പറയുമ്പോൾ ഒരു രൂപ നാണയത്തിൻ്റെ മൂല്യം മനസ്സിലാകുമല്ലോ. സ്കൂൾ ബസ്സിലോ കോളേജ് ബസ്സിലോ പോകേണ്ട ഒരു വിദ്യാർത്ഥി അതിൽ നൽകേണ്ടി വരുന്ന ഒരു മാസത്തെ ചാർജ് അറുന്നൂറ് രൂപ മുതൽ തൊള്ളായിരം വരെ ആണെങ്കിൽ സ്വകാര്യ ബസ്സുകളിൽ അത് നാൽപ്പത് രൂപയോ അൻപത് രൂപയോ ആണ്. പതിനാല് വർഷം മുൻപ് ഒരു രൂപ എന്ന നിരക്കിൽ മാറ്റം വരുത്തേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പ്രധാനമായും അതിനുവേണ്ടി കൂടിയാണ് ഈ ധർമ്മസമരം. കഴിഞ്ഞ രണ്ട് വർഷം മുൻപ് സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാല നിരാഹാര സമരം ചെയ്തതടക്കം നിരവധി സമര പോരാട്ടങ്ങൾക്ക് ഒടുവിലാണ് ബസ്സുകൾ നിർത്തി വെച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് കടക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വരെ കേരളത്തിൽ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് പോലുമില്ലാതെ വിലസുമ്പോൾ സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിച്ചേ പറ്റൂ. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഫോട്ടോ എടുത്ത് അന്യായമായി വൻതുക പിഴ ഈടാക്കുന്ന നടപടികളും മാറ്റണം. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുവാൻ നിർബന്ധിതരാകുമെന്നും അറിയിക്കുന്നു. മാന്യ യാത്രക്കാർ ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അപേക്ഷിക്കുന്നു.